ഹലോ, AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി ദിവസം ഞാനൊരു വീഡിയോ ഇടണം വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. സമയം കിട്ടിയില്ല. അപ്പോൾ ഇപ്പം ഇച്ചിരി സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ കിട്ടേക്കാമെന്ന്. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇങ്ങനെ റെഡി ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എനിക്കിന്ന് ഡ്യൂട്ടിയുണ്ട്. ഇന്നുണ്ട്, നാളെയുണ്ട്, മറ്റന്നാളുണ്ട്, 3 ദിവസം ഡ്യൂട്ടിയുണ്ട്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇങ്ങനെ റെഡിയായിട്ടിങ്ങനെ ഇരിക്കുക. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂട്. ചൂടിനാണെങ്കിൽ ഒരു കുറവുമില്ല. ഇനിയും ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുന്ന കാര്യം ഓർക്കുമ്പോൾ അയ്യോ, ഓർക്കാൻ പറ്റുന്നില്ല കൂട്ടുകാരെ, ഓർക്കാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോ ഇടുന്നില്ല, എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാനും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? നാട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ അച്ഛനാണെങ്കിൽ കറങ്ങാൻ പോയിരിക്കുകയാണ്, ടൂർ പോയിരിക്കുക അമ്പലങ്ങളിലെല്ലാം. കന്യാകുമാരി, ഏതൊക്കെയോ അമ്പലങ്ങൾ. ഇന്നലെ പോയത്, ഇനി നാളെ വരും. ഇന്ന് രാത്രി മേ ബി ഇന്ന് രാത്രി വരുമായിരിക്കും. അച്ഛൻ്റെ ആഗ്രഹമല്ലേ, പോയിട്ട് പറ്റേ. 10, 87, 88 വയസ്സായി. അപ്പോൾ അച്ഛനൊരു തോന്നില്ലേ എല്ലാവരും കൂടെ കൂടി ഒരു ടൂർ പോന്നു. അവരില്ല, ചേച്ചിയൊന്നുമില്ല, ഉള്ളി അച്ഛനും അവിടെ അടുത്തുള്ള കുറേ ആൾക്കാരെല്ലാവരും കൂടി ഇന്നലെ പോയതാണ്. അവർ വീട്ടിൽ കുത്തിയിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ, വീട്ടിൽ ഇരുന്നിരുന്ന് അസുഖം പിടിക്കത്തില്ല, അതിനേക്കാളും നല്ലതല്ലേ ഒന്ന് ടൂറൊക്കെ പോയി കറങ്ങി അടിച്ച് വരട്ടെ, ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ വയസ്സാം കാലത്ത്. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അവർ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് സന്തോഷം വരും അല്ലേ? വേറെ എന്തൊക്കെയാണ് വിശേഷം പറയൂ? വേറെ വിശേഷം ഇവിടെ എന്താ? ഇവിടെ ഇന്ന് രാവിലെ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് പേഴ്സ് എടുത്തില്ല. പുള്ളി പേഴ്സ് എടുക്കാൻ മറന്നു. ഞാൻ എന്നും സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെക്കുന്നത്, ഇന്ന് ഞാൻ പേഴ്സ് എടുത്ത് വെക്കാൻ മറന്നുപോയി. ഞാൻ നല്ല ഉറക്കമായിരുന്നു. 7 മണിക്ക് ഉറങ്ങാൻ കിടന്ന് ഞാൻ 8 മണി, 1 മണിക്കൂർ ഉറങ്ങി. ഞാൻ 1 മണിക്കൂർ ഉറങ്ങുമ്പോഴുണ്ടാ കോള് വരുന്നു. നോക്കുമ്പോഴുണ്ട് ചേട്ടൻ്റെ ഫോൺ. എന്നോട് ചോദിച്ചു, നീ ഇന്ന് എനിക്ക് പേഴ്സ് തന്നു വിട്ടില്ലേ? ഞാൻ പറഞ്ഞു തന്നു വിട്ടല്ലോ. അയ്യോ, എൻ്റെ പേഴ്സ് കിട്ടി, ഇന്ന് എൻ്റെ പേഴ്സില്ല എൻ്റെ കയ്യിൽ. അവിടെ കബോർഡിൽ നോക്കി പേഴ്സ് ഉണ്ടോ നോക്കാൻ ചോദിച്ചു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കബോർഡിനകത്ത് ഇരിപ്പുണ്ട്. പുള്ളിക്ക് പഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാർഡ് വേണമല്ലോ, കാർഡെല്ലാം അതിനകത്തായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ വിചാരിച്ച് വരുമെന്നുള്ള ഇതിൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നതേ. വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നിട്ട് 10 മിനിറ്റായി 15 മിനിറ്റായി കാണുന്നില്ല. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് കോൾ ചെയ്തപ്പം പറയാം ഞാൻ പിന്നെ വരാമെന്ന്. നോക്കിക്കോണേ, എൻ്റെ ഉറക്കം പോയെന്നൊന്ന് ഓർത്തണം. ഞാൻ വിചാരിച്ചാൽ ശരി ഓക്കെ പിന്നെ വരുമല്ലോ. അപ്പോൾ എന്നാൽ കുറച്ചുകൂടെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചേ. കുറച്ചുകൂടെ കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് കിടന്നപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫോൺ വന്നു. സോറി, ഫോണല്ല, മെസ്സേജ് വിട്ട് എനിക്ക്. മെസ്സേജ് വിട്ടിട്ട് പറഞ്ഞ്, അത് പാമ്പിടിച്ച വീട്ടിലേ കേട്ടോ, മെസ്സേജ് വിട്ടിട്ട് പറഞ്ഞു, എടി എന്റെ മോൾക്ക് അത്യാവശ്യമായിട്ടൊരു ജോലി വേണോടി, എന്റെ പൈസയും കൊണ്ടൊന്നും ആവുന്നില്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവൾ കുറേ മെസ്സേജ് വിട്ട്. അപ്പോൾ ഞാൻ പറയും, എന്തായാലും CV അയച്ചാൽ എന്നെക്കൊണ്ട് കഴിവുന്നത് ഞാൻ ചെയ്യും. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ. ഒരിക്കലും ഞാൻ ചെയ്യത്തില്ലെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ആരോടും ഞാൻ മന ചെയ്യത്തില്ല ഒരിക്കലും. ആരോടും ഒരിക്കലും പറ്റില്ല എന്നൊരു വാക്കെന്റെ വായിൽ നിന്ന് ഞാൻ വരില്ല. എന്നെക്കൊണ്ട് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ അവരോട് ഓക്കെ പറയും. ഞാൻ എന്തായാലും പറഞ്ഞു, എനിക്ക് CV അയച്ചാൽ ഞാൻ ആർക്കെങ്കിലുമൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുക്കാത്തത്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പേർക്ക് ഞാൻ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് കൊടുത്ത കൂട്ടത്തിൽ ആരോ ഒരാളെ കുഞ്ഞിനെ മോളെ വിളിച്ച് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ എന്റെ ആ ഉറക്കം പോയേ. 2, 2.5, 3 മണിക്കൂർ ഞാൻ ഉറങ്ങുന്നതാണ് പകൽ. ആ ഉറക്കം ഇന്നത്തെ എന്റെ പോയി. ഇനി ഡ്യൂട്ടിക്ക് പോയി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഇനി ഉറക്കം തൂങ്ങുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്റെ ദൈവമേ, അങ്ങനെ ഒരു സംഭവം ഇന്നുണ്ടായി. അപ്പോൾ ഒരാൾക്കൊരു നല്ല പുണ്യകർമ്മം നമ്മൾ ചെയ്യുക, അപ്പോൾ നമുക്ക് ദൈവം അതിന്റെ പുറകിൽ നമുക്ക് നല്ലത് തരും എന്ന് വിശ്വസിച്ച് ചെയ്യരുത്. അല്ലെ നമ്മളവർക്ക് പുണ്യകർമ്മം ചെയ്ത് പുണ്യം ചെയ്ത് നമുക്ക് നാളെ അത് തിരിച്ച് നല്ലത് അങ്ങനെ ചിന്തിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുക. ഓക്കെ, എല്ലാവരോടും കൂടിയാണ്. എത്രയും എത്രയും നമ്മളെ കൊണ്ട് ഒരു ഹെൽപ്പ് ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വേറെ വിശേഷമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്താൻ പോവുകയാണ്. 5 മിനിറ്റത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. എല്ലാവരും ഒന്ന് പോയി എന്റെ വീഡിയോ ഒന്ന് കണ്ട് കമന്റ് ഇട്ട് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, മറക്കല്ലാരും. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.